നമസ്കാരം. ഇന്ന് ഞാനിവിടെ വന്നിരിക്കുന്നത് മനോരമ മാക്സ് ഏറ്റെടുത്തിരിക്കുന്ന രണ്ട് ഒ ടി ടി സിനിമകളെക്കുറിച്ച് പറയാനാണ്. ഈ സിനിമകൾ എന്ന് റിലീസ് ചെയ്യുമെന്ന് മനോരമ മാക്സ് ഇതുവരെ പുറത്തുവിട്ടിട്ടില്ല. അങ്ങനൊരു ഡേറ്റ് വരുമ്പോൾ ഞാൻ നിങ്ങളെ അറിയിക്കുന്നതായിരിക്കും. അപ്പോൾ ഏതൊക്കെ സിനിമകളാണെന്ന് പറയാം. ഗിരീഷ് എ ഡി സംവിധാനം ചെയ്ത് നസ്ലൻ നായകനായ I am Kadhalan എന്ന സിനിമയാണ് ഒന്നാമത്തെ സിനിമ. സിനിമയ്ക്ക് വലിയ വിജയമൊന്നും നേടാൻ കഴിഞ്ഞിരുന്നില്ല. പ്രേമലു എന്ന സൂപ്പർ ഹിറ്റ് സിനിമയ്ക്ക് ശേഷം ഈ കൂട്ടുകെട്ട് വീണ്ടും ഒന്നിച്ചപ്പോൾ പ്രേക്ഷകർക്ക് വലിയൊരു പ്രതീക്ഷ ഉണ്ടായിരുന്നു. പക്ഷേ തിയേറ്ററുകളിൽ വലിയ ചലനമൊന്നും ഈ സിനിമയ്ക്ക് ഉണ്ടാക്കാൻ കഴിഞ്ഞിരുന്നില്ല. എനിക്ക് ഈ സിനിമ കാണാൻ പറ്റിയിട്ടില്ല. അതുകൊണ്ട് സിനിമയെ പറ്റി അഭിപ്രായം പറയുന്നത് ശരിയുമല്ല. ഈ സിനിമ മനോരമ മാക്സ് വഴി റിലീസ് ചെയ്ത ശേഷം ഞാൻ കണ്ട് എൻ്റെ വ്യക്തിപരമായ അഭിപ്രായം നിങ്ങളുമായി ഷെയർ ചെയ്യുന്നതായിരിക്കും. അടുത്ത സിനിമ ഏതാണെന്ന് വെച്ചാൽ bijumenon, അനുശ്രീ, നിഖില വിമൽ, ദേവിക എന്നിവരൊക്കെ പ്രധാന വേഷത്തിൽ എത്തിയ കഥ ഇന്ന് വരെ എന്ന സിനിമയാണ്. ഈ സിനിമ ഞാൻ തിയേറ്ററിൽ പോയി കണ്ടിരുന്നു. ഒരു വ്യത്യസ്തമായ പ്രണയ കഥയായിട്ടാണ് എനിക്ക് തോന്നിയത്. ഞാൻ എൻ്റെ വ്യക്തിപരമായ അഭിപ്രായം നിങ്ങളുമായി ഷെയർ ചെയ്തതാണ്. അതുകൊണ്ട് കൂടുതലൊന്നും പറയുന്നില്ല. പക്ഷേ എന്നാലും ഈ സിനിമ തിയേറ്ററുകളിൽ വലിയൊരു വിജയമൊന്നും നേടിയെടുക്കാൻ കഴിഞ്ഞിരുന്നില്ല. അപ്പോൾ ഈ രണ്ട് സിനിമകളുടെയും ഡേറ്റ് കൺഫേം ആവുന്ന ദിവസം ഞാൻ നിങ്ങളെ അറിയിക്കുന്നതായിരിക്കും. അപ്പോൾ ഇതിലേത് സിനിമയാണ് നിങ്ങൾ കാത്തിരിക്കുന്നതെന്ന് താഴെ കമൻറ്റ് ചെയ്യുക. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ബൈ.